ഡിസംബർ ഇരുപത്തിനാല് വിശുദ്ധ സഹോദരിമാരായ ടാർസിലയും എമിലിയാനയും. നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ശക്തി ദൈവത്തിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ഒരു ഹൃദയമാണ്. വിശുദ്ധ ടാർസിലയും എമിലിയാനയും. സെനറ്റർ ഗോർഡിയന്റെ മക്കളായി ഒരു കുലീന കുടുംബത്തിലാണ് എമിലിയാനയും സഹോദരി ടാർസിലയും ജനിച്ചത്. ഇവർക്ക് ഗോർഡിയാന എന്ന മറ്റൊരു സഹോദരി കൂടി ഉണ്ടായിരുന്നു. സഭാപിതാവായ വിശുദ്ധ ഗ്രിഗറി ഒന്നാമൻ മാർപ്പാപ്പയുടെ അമ്മായിമാരായിരുന്നു ഇവർ. കന്യാവ്രതത്തോടു കൂടിയ സന്യാസ സമാനമായ മതപരമായ ജീവിതമായിരുന്നു ഈ വിശുദ്ധകൾ തങ്ങളുടെ പിതാവിന്റെ ഭവനത്തിൽ നയിച്ചു വന്നിരുന്നത്. ഇവരിൽ ടാർസിലയും എമിലിയാനയും തീക്ഷ്ണമായ ഭക്തിയിലും കാരുണ്യത്തിലും രക്തബന്ധത്തിനു മേലെയുള്ള ഐക്യത്തിലുമായിരുന്നു. അവർ റോമിലെ ക്ലിവസ്കോറി മാർഗത്തിലുള്ള തങ്ങളുടെ പിതാവിന്റെ ഭവനത്തിൽ ഒരു ആശ്രമത്തിലെന്ന പോലെ ജീവിച്ചു. ഒരാൾ മറ്റൊരാളെ നന്മയിലും കാരുണ്യത്തിലും വളരുവാൻ പ്രേരിപ്പിക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയാവും വിധമുള്ള ജീവിതം വഴി ആത്മീയ ജീവിതം നയിക്കുകയും ചെയ്തു. ഗോർഡിയാന അവരോടൊപ്പം ചേർന്നുവെങ്കിലും നിശബ്ദ ജീവിതം നയിക്കുവാൻ കഴിയാതെ മറ്റൊരു ദൈവവിളി തെരഞ്ഞെടുത്തു. വിവാഹ ജീവിതത്തിലേക്ക് നീങ്ങി. ടാർസിലയും എമിലിയാനയും തങ്ങൾ തിരഞ്ഞെടുത്ത ഭക്തിമാർഗം തന്നെ പിന്തുടരുകയും തങ്ങളുടെ വിശുദ്ധിയുടെ പ്രതിഫലം ലഭിക്കുന്നതുവരെ ദൈവിക സമാധാനവും ശാന്തിയും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പ പറയുന്നതനുസരിച്ച് വിശുദ്ധ ടാർസിലയെ അവളുടെ മുത്തച്ഛനും മാർപ്പാപ്പയുമായിരുന്ന വിശുദ്ധ ഫെലിക്സ് ഒരു ദർശനത്തിൽ സന്ദർശിക്കുകയും സ്വർഗത്തിൽ അവൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള സ്ഥലം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, വരൂ, ഞാൻ നിന്നെ പ്രകാശത്തിന്റെ വാസസ്ഥലത്തേക്ക് സ്വീകരിക്കാം. ഉടൻ തന്നെ വിശുദ്ധ ടാർസില്ല രോഗിയായി കിടപ്പിലായി. അവളെ കാണുവാൻ അവൾക്ക് ചുറ്റും തടിച്ചുകൂടിയവരോട് വിശുദ്ധ വിളിച്ചു പറഞ്ഞു, മാറി നിൽക്കൂ, എൻ്റെ രക്ഷകനായ ക്രിസ്തു വരുന്നുണ്ട്. ഈ വാക്കുകൾക്ക് ശേഷം ക്രിസ്തുമസിന്റെ തലേ ദിവസം രാത്രിയിൽ അവൾ തന്റെ ആത്മാവിനെ ദൈവത്തിന്റെ കൈകളിൽ സമർപ്പിച്ചു. നിരന്തരമായ പ്രാർത്ഥന മൂലം അവളുടെ കാൽമുട്ടുകളും കൈമുട്ടുകളുടെയും തൊലി ഒട്ടകത്തിന്റെ മുതുകുപോലെ പരുക്കനായി തീർന്നിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവൾ എമിലിയാനയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും എപ്പിഫനി എന്ന വെളിപാട് തിരുനാൾ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കുവാൻ അവളെ ക്ഷണിക്കുകയും ചെയ്തു. ഈ ദർശനത്തിന് ശേഷം എമിലിയാന രോഗബാധിതയാവുകയും എപ്പിഫനി തിരുനാളിന്റെ തലേ ദിവസം ജനുവരി നാലിന് കർത്താവിൽ നിദ്ര പ്രാപിക്കുകയും ചെയ്തു. രണ്ടുപേരും അവരുടെ മരണദിവസം നാമകരണം ചെയ്യപ്പെട്ടു. കാരുണ്യത്തിന്റെ മണവാട്ടിമാരായിരുന്നു വിശുദ്ധ ടാർസിലയും എമിലിയാനയും. കന്യകമാർ, ഭക്തരായ സ്ത്രീകൾ, പ്രാർത്ഥനയ്ക്കായി സമർപ്പിതരായവർ എന്നിവരുടെ മധ്യസ്ഥരായി ഈ വിശുദ്ധർ അറിയപ്പെടുന്നു.